Thank God. സ്തോത്രം. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. വീഴ്ചകൾ നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള പോക്കിൽ നമ്മൾ എത്ര ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാലും വീഴ്ചകൾ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ വീണു പോകാറുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ടായിരിക്കാം, നമ്മളായിട്ട് തന്നെ വരുത്തി വയ്ക്കുന്ന കുഴപ്പങ്ങൾ കൊണ്ടുള്ള വീഴ്ചകളാകാം. ഇനിയല്ല, ശത്രു അഥവാ പിശാച് നമ്മെ വീഴ്ത്തുന്നതുമാകാം. എന്ത് തന്നെ ആയാലും വീഴ്ചകൾ വലിയ പ്രശ്നമാണ്, അല്ലേ? വീണു പോയിടത്ത് നിന്ന് പിന്നെ പുതിയൊരു തുടക്കമുണ്ടാകണം. നമുക്കൊപ്പമുള്ളവരെല്ലാം ഒത്തിരി മുന്നേ പോകും, അവർക്കൊപ്പം എത്തണം, വലിയ പാടാ. ഇപ്പോൾ ജോലി നഷ്ടപ്പെടുന്നു, അതൊരു വീഴ്ചയാണ്. ഇപ്പോൾ ജോലി ഉള്ളപ്പോൾ ഈ മരം കയറുന്നത് പോലെ നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. മുകളിലേക്ക് മുകളിലേക്കാണ്. സ്ഥിരം ജോലി ഉണ്ടെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ, മരത്തിൽ കയറുമ്പോൾ പുതിയ പുതിയ കാഴ്ചകൾ, അതിനൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നു, അല്ലേ? അടുത്തുകൊണ്ടിരിക്കുന്നു, ആ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ജോലിയുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നടക്കും. മക്കളുടെ വിദ്യാഭ്യാസം, വീട്ടിൻ്റെ ആ കാര്യങ്ങൾ, വീട് വയ്ക്കുവാനുള്ളവർക്ക് വീട് വയ്ക്കുവാനുള്ള ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുവാൻ അത് കാരണമായി തീരും. സ്ഥിരമുള്ള ജോലി, നല്ല വരുമാനമുള്ള ജോലി, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അതിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കും, അതൊക്കെ നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിയും. എന്നാൽ വീണുപോയാലോ, തിരിച്ച് പെട്ടെന്ന് എഴുന്നേറ്റ് വീണ്ടും കയറുക എന്നുള്ളത് പാടാ. ഈ മരത്തിൽ നിന്നൊക്കെ വീഴുന്നവരെ നാട്ടുമ്പുറങ്ങളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അറിഞ്ഞിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുമുണ്ടായിരിക്കും. വർഷങ്ങളെടുക്കും റിക്കവറായി വരാൻ വേണ്ടി. നടുപിടിച്ചാൽ വീഴുന്നേ, നട്ടെല്ലിൽ പൊട്ടലുണ്ടാവും, ചിലർ ഒരിക്കലും എണീക്കത്തില്ല. അപ്പോൾ അതാ പ്രശ്നം. പിന്നെ ഒത്തിരി പാടാ. ഒരു വീഴ്ച ഉണ്ടായാൽ, ജോലി നഷ്ടപ്പെട്ടാൽ തിരികെ വരുവാൻ ഒത്തിരി പാടാ, അല്ലേ? അങ്ങനെയുള്ള ഒത്തിരി വീഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ പിശാച് അതെ നമുക്കിട്ട് പണി തന്നിട്ടോ ജോലി നഷ്ടപ്പെടുന്നത് ഒരുപക്ഷെ നമ്മുടെ ശ്രദ്ധ കുറവുണ്ടായിരിക്കാം. നല്ലവണ്ണം നമ്മുടെ സ്ഥാപനം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നൊരു പെർഫോമൻസ് നമുക്ക് കാഴ്ചവെക്കുവാൻ പറ്റിയില്ല എങ്കിൽ നമ്മുടെ ജോലി സ്വാഭാവികമായിട്ട് നഷ്ടപ്പെടും. ഇനി പിശാച് പണി തന്നാലും അതിനകത്ത് നമുക്ക് വിരോധമായി ചിലരെ എഴുന്നേൽപ്പിച്ച്, അല്ലേ? പെർഫോമൻസിനൊന്നും ഒരു കുറവുമില്ല, ഹാർഡ് വർക്ക് ചെയ്യുക, പക്ഷേ ചിലർ എഴുന്നേൽക്കുന്നുണ്ട് വിരോധമായി. അതാ കയ്യാലപ്പുറത്ത് തേങ്ങയായ ആ ജോലി മാറുവാനുള്ള കാരണം, ജോലിയില്ലാതെ പലപ്പോഴും വീട്ടിലിരിക്കുവാനുള്ള കാരണം, അല്ലേ സഹോദര സഹോദരി? അപ്പോൾ അങ്ങനെ ശത്രുക്കൾ എഴുന്നേൽക്കുമ്പോൾ നമ്മെ പല വിധത്തിലും ശത്രു ബാധിച്ചിട്ട് നമുക്ക് പെർഫോം ചെയ്യാത്ത അവസ്ഥയും ഉണ്ടാകാറുണ്ട്. പല വിധത്തിൽ പിശാച് ആ വരുമാന മേഖലയെ തകർത്ത് നമ്മെ തള്ളി താഴെ ഇടുവാൻ വേണ്ടി ശ്രമിക്കും. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, എന്താ? ഇനി ഇനി പറ്റത്തില്ല, ഇനി ഇനി ഒരു രക്ഷയുമില്ല. കാരണം നമുക്കൊപ്പം ഉണ്ടായിരുന്നവരൊക്കെ ഒത്തിരി മുമ്പേ പോയി. പെട്ടെന്നുള്ള വീഴ്ചയാണ്, തൊട്ടടുത്ത ലക്ഷ്യങ്ങളുടെ തൊട്ടടുത്ത് നിന്നായിരിക്കും പലരും വീഴുന്നേ. എല്ലാം ഒന്ന് സെറ്റിലായി, കുറേ നാളത്തെ കാത്തിരിപ്പ്, ഇപ്പോൾ സ്ഥിരം ജോലിയുണ്ട്, ഇനി മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം, വീട് വയ്ക്കുക, ഇങ്ങനെ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ, അതെല്ലാം ഇങ്ങനെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുന്നത്. അങ്ങനെ നഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട് ഈ കഴിഞ്ഞ ചില വർഷങ്ങളിൽ. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അവ്വിധത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ട് അതിൻ്റെ കഠിനത അനുഭവിക്കുന്നവരാണ്. ഒരു തീരുമാനത്തോടെയല്ലേ ആയിരിക്കുന്നത്, ഇനി എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതൊരു തിരിച്ചറിവാണ്. കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഒത്തിരി മുമ്പേ ആയി, ലക്ഷ്യം ഒത്തിരി അകലെയായി, ഇനി പറ്റത്തില്ല. അങ്ങനെ മനസ്സ് മടുത്തു പോകുന്ന അവസ്ഥ, ഒത്തിരി നാളുകൾ പുറത്തു വരുവാൻ കഴിയാതെ ആ വീഴ്ചയിൽ തന്നെ തുടരുന്ന അവസ്ഥ. വിവാഹ ജീവിതം തകർന്നു, അതൊരു വീഴ്ചയാ. സന്തോഷമായി ഭാര്യയും ഭർത്താവും ഒരുമിച്ച് മുൻപോട്ട് പോകുമ്പോൾ ഉയരത്തിലേക്കാണ് പോകുന്നത് ജീവിതമേ. പുതിയ പുതിയ കാഴ്ചകൾ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ മരം കയറുമ്പോൾ നിങ്ങൾ മരം കയറാത്ത ഒരു സ്റ്റെപ്പ് കയറി ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ പുറത്തുകൂടെയുള്ള സ്റ്റെപ്പ് ഒന്ന് കയറി നോക്കുക, എന്തോരം കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെയാ ജീവിതം സന്തോഷമായി മുൻപോട്ട് പോകുമ്പോൾ ഭാര്യയും ഭർത്താവും ഒന്നിച്ച്, അതൊരു ഉയരത്തിലേക്കുള്ള പോക്കാ. ഒത്തിരി പുതിയ പുതിയ കാര്യങ്ങൾ കാണുവാൻ കഴിയും, ഒത്തിരി ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ? നിങ്ങൾ സന്തോഷത്തോടെ ആയിരിക്കുമ്പോൾ അല്ലേ സഹോദരി സഹോദര ഒത്തിരി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയും ഒത്തിരി ലക്ഷ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഭർത്താവ് ഒരിടത്ത്, ഭാര്യ ഒരിടത്ത്, എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ? എവിടെ എന്തെങ്കിലും നല്ലത് കാണാനുണ്ടോ? ഇല്ല. ഇരുട്ടുമുറിയിലായിപ്പോയ അവസ്ഥയാ. അതേന്നെ. അപ്പോൾ ഒത്തിരി കാഴ്ചകൾ കാണാനും ഒത്തിരി ലക്ഷ്യങ്ങൾ പ്രാപിക്കുവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. എന്നാൽ വീഴ്ച എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കി കളയുക. പലരും പറയുന്നുണ്ട്, ഇനി ഇനി രക്ഷയില്ല, ഇനി എൻ്റെ ഭർത്താവുമായിട്ട് എനിക്ക് ഒരുമിച്ച് ജീവിക്കുവാൻ കഴിയത്തില്ല. വീഴ്ച, ശത്രു അത്രമാത്രം വലിയ വീഴ്ചയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിച്ചത്. ഒരുമിച്ച് ചേർന്ന് വരുവാൻ കഴിയാത്ത വിധത്തിൽ മനസ്സുകൊണ്ട് അത്രയേറെ അകറ്റി, ഒപ്പമുള്ളവരെയൊക്കെ തമ്മിൽ ഭിന്നിപ്പിച്ചു, നിങ്ങളെ ചേർത്ത് നിർത്തുവാനുള്ളവരെയൊക്കെ ശത്രുക്കളാക്കി മാറ്റി. ഇതാണ് ഈ ഫാമിലി ലൈഫിൽ ഉണ്ടാക്കുന്ന, പിശാചുണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങളെ ചേർത്ത് നിർത്തേണ്ടവരെ അവരെ ശത്രുക്കളാക്കി മാറ്റും. അവരുടെ വാക്കുകളാണ് പലപ്പോഴും ഈ വഷളായി നിൽക്കുന്ന ബന്ധങ്ങളെ പൂർണ്ണമായ തകർച്ചയിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ കയ്യിലിരിപ്പുകൊണ്ട് ഉണ്ടാകാറുണ്ട് അല്ലേ സഹോദരി? നാക്ക് വലിയ കുഴപ്പം ചെയ്യും സഹോദര. അപ്പോൾ വീണു, നല്ല പഠിച്ചുകൊണ്ടിരുന്ന മക്കളാ. അപ്പോൾ എന്താ, ഉയരത്തിലേക്കാണ് പോകുന്നേ. അവർക്ക് ജോലി കിട്ടാൻ പോകുന്നു, അവരിലൂടെ നമ്മുടെ പേരുയരാൻ പോകുന്നു, അവരിലൂടെ നമുക്ക് പുതിയ സ്വപ്നങ്ങൾ ഉണ്ടാകുന്നു അല്ലേ? പെട്ടെന്ന് വിദ്യാഭ്യാസത്തിനൊരു സ്റ്റോപ്പ് വന്നു. അതൊരു പക്ഷേ പരാജയം കൊണ്ടായിരിക്കാം, പഠിത്തം നിർത്തേണ്ടി വരുന്നു, അല്ലെങ്കിൽ വിചാരിക്കുന്ന സമയത്ത് അഡ്മിഷൻ കിട്ടുന്നില്ല. അർത്ഥം അതൊരു വീഴ്ചയാണ്. പിന്നെ അവിടെ നിന്ന് മുകളിലേക്ക് വരിക പാടാ. അങ്ങനെയല്ലേ സഹോദരി സഹോദര? ആ ഭവനത്തിനകത്ത് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ബ്രേക്ക് വന്നു, അവർക്ക് ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളായി അങ്ങനെ ബ്രേക്ക് വന്നു. ഒത്തിരി അമ്മയപ്പന്മാർ കഷ്ടത അനുഭവിക്കുക, മക്കളുടെ വിദ്യാഭ്യാസത്തിൽ വന്ന ബ്രേക്ക് മുഖാന്തരമുള്ള കഷ്ടത. പിള്ളേർ പഴയതുപോലെ ആകുന്നില്ല, അച്ചടക്കമില്ല, അനുസരണമില്ല, പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കത്തില്ല. അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു ഒഴുക്ക് അതങ്ങ് നിന്നുപോയി. ഇനി പാടാ, ഇനി ഒത്തിരി സമയമെടുക്കും അവർ പഴയതുപോലെ ആയി വരുവാൻ വേണ്ടി. അപ്പോൾ ആ ബ്രേക്ക്, വീഴ്ച വലിയ ബുദ്ധിമുട്ടും സങ്കടവും ഒക്കെയാണ്. വലിയ വീഴ്ച പിശാച് സമ്മാനിച്ചിരിക്കുന്നു. നല്ലവണ്ണം പഠിച്ചുകൊണ്ടിരുന്ന പിള്ളാരാ, നല്ല ശീലത്തിൽ വളർന്നുകൊണ്ടിരുന്ന പിള്ളാരാ, ആ വീഴ്ചയെ തുടർന്ന് മോശം സ്വഭാവമായി, മോശം കൂട്ടുകെട്ടുകളായി പിശാചിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. ചില വീഴ്ചകൾ അങ്ങനെ ജീവിതത്തെ ആകപ്പാടെ നശിപ്പിച്ച് നാമാവശേഷമാക്കി കളയും. ആരോഗ്യത്തിലുണ്ടാകുന്ന വീഴ്ച, രോഗിയായിത്തീരുന്നു. ജോലിയൊക്കെ ചെയ്ത് സന്തോഷമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അതൊരു സന്തോഷവും അഭിമാനമൊക്കെ ആയാലേ ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടാകുക. വലിയ ജോലിയാകട്ടെ ചെറിയ ജോലിയാകട്ടെ. അപ്പോൾ ചിലപ്പോൾ ഏജൊക്കെ ഒത്തിരി ആയി കാണും, എങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്നത് ജീവിക്കുന്നവർക്കറിയാം അത് ദൈവം തരുന്ന ഒരു കൃപയാണ്. ഏത് പ്രായത്തിലും ഏതവസ്ഥയിലും ജോലി ചെയ്ത് ജീവിക്കുവാൻ, ആരുടെ മുമ്പിലും തലകുനിയാതെ കൈനീട്ടാതെ ജീവിക്കുവാനുള്ള ഒരു അവസരം ചിലർക്ക് ആ അവസരം ഉണ്ടാകുവാൻ പോകുക. ഓ സ്തോത്രം. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. അതിനുവേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവരുണ്ട്. എനിക്ക് ഇനിയും ജോലി ചെയ്ത് ജീവിക്കണം, എനിക്ക് ഇനിയും എൻ്റെ കാര്യങ്ങൾ ആരുടെയും ആശ്രയമില്ലാതെ ക്രമപ്പെടുത്തി മുൻപോട്ട് പോകണം. അതിനുള്ള അവസരം കർത്താവ് ഒരുക്കിയ. ഓ thank God, യേശുവിൻ നാമത്തിൽ ആമേൻ. അതിനർത്ഥം വിശ്രമം വേണ്ട എന്നല്ല. മക്കൾ നമുക്ക് വേണ്ടി അധ്വാനിച്ച് അധ്വാന ഫലം കൊണ്ട് നമ്മൾ ജീവിക്കേണ്ടതല്ല. അതിനുള്ള അവസരവും ചിലർക്കുണ്ടാകുന്നുണ്ട്. ചിലർ കാത്തിരിക്കുക, ഒത്തിരിയൊന്നും വേണ്ട, മക്കളിൽ നിന്ന് അല്പമൊന്ന് കയ്യിൽ കിട്ടുവാൻ വേണ്ടി. മാതാവേ, പിതാവേ, നിൻ്റെ കണ്ണുനീരിന് എൻ്റെ കർത്താവ് മറുപടി തരിക. ആമേൻ. പ്രാർത്ഥിക്കുക ഇന്ന്. ഓ സ്തോത്രം. മാതാവേ, നിന്നോട് പറയുവാൻ കർത്താവ് ഇങ്ങനെ പറയുക, ഇന്ന് നിന്റെ മകൻ്റെ അധ്വാന ഫലം നീ കരം നീട്ടി വാങ്ങുവാൻ പോകുക. ഓ പിതാവേ, അതിൽ നിങ്ങൾ സന്തോഷിച്ച് കർത്താവിനെ സ്തുതിക്കുവാൻ പോകുക. ആമേൻ. അപ്പോൾ ആരോഗ്യത്തെ തകർത്ത് ശത്രു തള്ളി താഴെയിടും. വീഴ്ച, അപമാനമായി, നിന്ദയായി, മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. നല്ല രീതിയിൽ ജീവിച്ച് മുൻപോട്ട് പോകുവാൻ വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങി, അല്ലെങ്കിൽ ഒരു കട തുടങ്ങി, ബിസിനസ് തുടങ്ങി. അതൊരു കയറ്റമാണ് അല്ലേ, ഉയർച്ചയാണ് മുൻപോട്ട് പോയാൽ. എന്നാൽ കടം കയറി വീണു, അവിടെ തന്നെ കിടക്കുക, എണീറ്റ് നടക്കുവാൻ മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ. അപ്പോൾ വീഴ്ച അത് മസ്റ്റാണ്. നമ്മൾ എത്ര ശ്രദ്ധിച്ച് നടന്നാലും എങ്ങനെ വീഴുന്നു എന്നുള്ളത് മാത്രമേ ഇവിടെ ചോദ്യമായിട്ടുള്ളൂ. നമ്മളായിട്ട് വീഴുന്നോ, പിശാച് നമ്മളെ വീഴ്ത്തിക്കളയുന്നുവോ? അപ്പോൾ പിശാച് അടുത്ത് വരും. ആരുടെ അടുക്കൽ? ഈ വീണ് കിടക്കുന്നവരുടെ അടുക്കൽ. ഒത്തിരി നാളായി അതേ കിടപ്പ. മറ്റു ചിലരുണ്ട് ഒത്തിരി തവണ ആ എഴുന്നേറ്റു, വീണിടത്ത് നിന്ന് എഴുന്നേറ്റു. അത് സ്വയമുള്ള വീഴ്ചയിൽ നിന്നായിരിക്കാം, പിശാച് തള്ളി താഴെയിട്ടിടത്ത് നിന്നായിരിക്കാം. പിന്നെ മറ്റു പലരുടെയും സഹായം കൊണ്ട് എഴുന്നേറ്റു. ഒരു പരിധി കഴിഞ്ഞപ്പോൾ പിന്നെ എഴുന്നേൽക്കുവാനും വയ്യ, സഹായിക്കുവാനും ആരുമില്ല. അങ്ങനെ ഇനി രക്ഷയില്ല എന്ന് തിരിച്ചറിഞ്ഞ് കിടക്കുമ്പോൾ പിശാച് അടുത്ത് വന്ന് പറയും, നീ തീർന്നടാ, തീർന്നു.
നമ്മളെ ആകപ്പാടെ ആ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുക. അപ്പോൾ പിശാച് വന്നിട്ട് പറയുക, നീ തീർന്നു, ഇനി ഇനി നീ നോക്കണ്ട, ഇനി നീ ഒന്നും പ്രതീക്ഷിക്കണ്ട. സംശയത്തിന് ഇട നൽകാതെ പിശാച് നമുക്കൊപ്പമുണ്ടായിരുന്നവരെ കാണിച്ചു തരും. ആ ജോലിയിൽ നിന്ന് വീഴ്ചയുണ്ടായി, ജോലി നഷ്ടപ്പെട്ടു, കുറേ കാലം വീട്ടിനകത്തായി പോയി. കൂടെ ജോലി ചെയ്തവരെയൊക്കെ പിശാച് കാണിച്ചു തരും, അവരൊക്കെ രക്ഷപ്പെട്ടു, ജോലിക്ക് ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അവർ ആഗ്രഹിച്ച, നമ്മളും അവർ ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങൾ പലതും അവർ നേടിയെടുത്തു. അവർ ഒത്തിരി ദൂരെയായി, ഒത്തിരി ഉയരത്തിലായി. നമ്മുടെ ലക്ഷ്യങ്ങളോ അങ്ങ് അകലെ തന്നെയാണ്. അയ്യോ, ഇനി പറ്റത്തില്ല. പണ്ട് ആ ജോലി ഉണ്ടായിരുന്നപ്പോൾ അതൊക്കെ നേടിയെടുക്കുവാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇനി ഒന്നേന്ന് തുടങ്ങണം, അല്ലേ? ഇനി ഒന്നേന്ന് തുടങ്ങണം. ആ പഠനം ഇനി ഒന്നേന്ന് തുടങ്ങണം. ആ സ്ഥാപനം ഇനി ഒന്നേന്ന് തുടങ്ങണം. രക്ഷയില്ല. പിശാച് അടുത്ത് വന്ന് ആ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയും അടിപ്പിക്കും. അങ്ങനെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി അടിക്കപ്പെട്ടവരായി എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അറിയാം, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല. അങ്ങനെ കിടന്ന കിടപ്പിൽ കാലമേറെയായി ശ്രമിച്ചു മടുത്ത് ശ്രമമൊക്കെ മതിയാക്കി കിടന്ന ഒരുവൻ്റെ അടുക്കലേക്ക്, അവൻ്റെ അടുക്കലും പിശാച് പോയി പറഞ്ഞു കാണും, മതിയാക്കിക്കോ, ഇനി നിന്നെക്കൊണ്ട് പറ്റത്തില്ല, നിന്റെ ശ്രമമൊന്നും വിജയിച്ചില്ലല്ലോ, ആരും നിന്നെ സഹായിക്കുവാനില്ലായിരുന്നല്ലോ. ആ ഇങ്ങനെയൊക്കെ കേട്ടത് കൊണ്ട് ശ്രമം മതിയാക്കി കിടന്നവൻ്റെ അടുക്കലേക്ക് യേശു വന്നു. വചനം പറയുന്നു യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ, ആ മനുഷ്യൻ മുപ്പത്തിയെട്ട് നീണ്ട വർഷത്തെ കിടക്ക മതിയാക്കി കിടക്ക എടുത്ത് നടന്നു. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിന്റെ അടുക്കൽ യേശു വരിക. അതേന്നെ, നീ ആയിരിക്കുന്ന ആ ജോലി സ്ഥലത്ത് തന്നെ, ജോലിക്കായി കടന്നുപോയ ആ രാജ്യത്ത് തന്നെ, ജോലിയില്ലാത്തവനായി ജോലിയില്ലാത്തവളായി നീ ആയിരിക്കുന്ന ആ ഭവനത്തിനകത്ത് തന്നെ യേശു വരിക. ഒത്തിരി നാളായി ജോലി നഷ്ടപ്പെട്ട് പുതിയ പലതിനും ശ്രമിക്കുന്നുണ്ട്, ശ്രമങ്ങളൊക്കെ പരാജയപ്പെടുന്നുണ്ട്. പിശാച് വന്നിരുന്ന് ഓരോ രാത്രിയിലും പറഞ്ഞു തരുന്നുണ്ട്. ഓരോ ശ്രമങ്ങളും പരാജയപ്പെടുത്തുമ്പോൾ പിശാച് വന്നിരുന്ന് പറഞ്ഞു തരുന്നുണ്ട്, ഇനി നിനക്ക് പറ്റത്തില്ല, ഇനി നീ പുറത്ത് വരത്തില്ല, ഇനി നിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിനക്ക് സാക്ഷാത്കരിക്കുവാൻ കഴിയത്തില്ല, നിന്നിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹത്തിന് ഒത്തവണ്ണമുള്ളത് നിനക്ക് കൊടുക്കുവാൻ കഴിയത്തില്ല. അതെ, കേട്ട് കേട്ട് മനസ്സ് മടുത്ത് ശ്രമങ്ങൾ മതിയാക്കി ആയിരിക്കുന്ന നീ അവിടെ നിന്ന് പുറത്തു വരുവാൻ പോകുക. അതേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന സഹോദര സഹോദരി, നീ ജോലിയുള്ളവനായി മാറുവാൻ പോകുക. പിശാച് നിന്നെ തള്ളി താഴെയിട്ട സ്ഥാനത്ത് നിന്ന് നീ എഴുന്നേൽക്കുക. ഓ thank God. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. സഹോദര, നിന്റെ കിടപ്പ് തീർന്നു. ഓ സ്തോത്രം. ഇനി ഇനി അങ്ങനെ ജോലിയില്ലാത്തവനെന്ന് പറഞ്ഞ് നീ മുറിക്കകത്തിരിക്കണ്ട. ഇനി അങ്ങനെ ജോലിയില്ലാത്തവനെന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് കുക്കിൻ്റെ ജോലിയും ചെയ്ത് ആ മുറിക്കകത്തിരിക്കണ്ട. ഓ thank God. മറ്റുള്ളവരുടെ മുമ്പേ നീ കൈ നീട്ടണ്ട. വീട്ടിലേക്ക് വിളിച്ചേ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, ശമ്പളം കിട്ടിയെന്ന് പറയേണ്ട. നീ ശമ്പളം കിട്ടിയില്ല, അവിടെ നിന്ന് ആരുടെ കയ്യിൽ നിന്നെങ്കിലും വാങ്ങി അയച്ചു തരണമെന്ന് പറയുന്ന ആ അവസ്ഥ, പണയം വെച്ചോ വിറ്റോ അയച്ചു തരണം, അല്ലെങ്കിൽ എനിക്കിവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല എന്ന് സങ്കടത്തോടെ പറഞ്ഞ് നിനക്കൊപ്പമുള്ളവരെയും സങ്കടപ്പെടുത്തി പലരുടെയും മുമ്പിൽ കൈ നീട്ടിപ്പിക്കുന്ന അതേ ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുവാൻ പോകുക. പിന്നെയും പിന്നെയും ഓ thank God, യേശുവിൻ നാമത്തിൽ സന്തോഷത്തോടെ നിനക്ക് ശമ്പളം കിട്ടി, ഓ സ്തോത്രം, എത്രയാണ് ആവശ്യമുള്ളതെന്ന് വിളിച്ച് ചോദിക്കുവാൻ പോകുക. ഓ thank God. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ, അതങ്ങനെ സംഭവിക്കുക. ഓ ആ വീഴ്ച, തൊഴിലിടത്തിൽ നിന്നെ പിശാച് തള്ളി താഴെയിട്ട ആ വീഴ്ചയിൽ നിന്ന് നീ എഴുന്നേൽക്കുക. കാരണം എൻ്റെ യേശു നിന്റെ അടുക്കൽ വന്നിട്ടുണ്ട്. ഓ സ്തോത്രം. യേശു വന്ന പിന്നെ ഓ പിശാച് ആണിയും കൊണ്ട് ഓടും. ആ ശവപ്പെട്ടിയിൽ അടിച്ചുറപ്പിക്കുവാൻ കൊണ്ടുവന്ന ആണിയുമായിട്ട് പിശാച് ഓടും. നീ എഴുന്നേൽക്കുന്നു. സഹോദരി, വീണ് തകർന്നു പോയി കുടുംബജീവിതം അല്ല, പിശാച് തള്ളി താഴെയിട്ടു. ഒത്തിരി നാളുകളായി ശ്രമിക്കുന്നു, നീ ശ്രമിക്കുന്നു, നിനക്കൊപ്പമുള്ളവർ ശ്രമിക്കുന്നു. ഇന്ന് കോടതി കയറി ഇറങ്ങുക, ഒരു രക്ഷയുമില്ല, തകർച്ച. ഇനി ചേർന്ന് പോകുവാൻ കഴിയത്തില്ല. മനസ്സുകൾ അടുത്തുപോയി, പലരും മറന്നു തുടങ്ങുന്നു ഭർത്താവിനെ, ഭാര്യയെ. അല്ലെങ്കിൽ എപ്പോഴും ആ ചിന്തയാ അല്ലേ? ഒരു ഫോൺ വന്നാൽ, ഒരു മെസ്സേജിൻ്റെ ആ നോട്ടിഫിക്കേഷൻ, എപ്പോഴും ആ ചിന്തയായിരുന്നു. പക്ഷെ ഇപ്പോൾ മറന്നു തുടങ്ങുന്നു. കാലം ചിലതിനെ മായ്ക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ആ മനുഷ്യൻ മറന്നു. മുപ്പത്തെട്ട് വർഷമായില്ലേ, ചില വർഷങ്ങളായതുകൊണ്ട് മറന്നു തുടങ്ങുന്നു. അതെ, നീണ്ട വർഷങ്ങളുടെ ആ വീഴ്ചയിൽ നിന്ന് തകർന്നു പോയ നിന്റെ കുടുംബജീവിതത്തെ എൻ്റെ കർത്താവ് പണിതുയർത്തുവാൻ പോകുക. നീ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിന്റെ ഭർത്താവ് നിന്റെ അടുക്കലേക്ക് കടന്നു വരിക. യെസ്, യേശുവിൻ നാമത്തിൽ. ഓ thank God. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചേർത്ത് പണിയുക. സഹോദര, ഇനി സാധ്യതയില്ല എന്ന് ചിന്തിച്ച് ഇത്ര നാളായില്ലേ, ഇത്ര നാളായില്ലേ, ഇനി നടക്കുമോ എന്ന് ചിന്തിച്ച് ചില വർഷങ്ങൾ ശ്രമിച്ച് നടക്കാതെ പോയത് എൻ്റെ കർത്താവ് വന്ന് ചേർത്ത് വയ്ക്കുക. ഓ thank God. എൻ്റെ കർത്താവ് ചേർത്ത് വയ്ക്കുക. ചില വർഷങ്ങളായി വർഷങ്ങളായി ഇനി ഇനി ശരിയാവത്തില്ല, ഇത്ര വർഷമായില്ലേ ആ ബന്ധം തുടങ്ങിയിട്ട്, നിന്റെ ഭർത്താവിന് ആ ബന്ധം തുടങ്ങിയിട്ട്, ആ ശീലം തുടങ്ങിയിട്ട്, നിന്റെ സ്വസ്ഥതയും സമാധാനത്തെയും കവർന്നു കളയുന്ന ആ ശീലം തുടങ്ങിയിട്ട്, ആ കൂട്ടുകെട്ട് തുടങ്ങിയിട്ട് പലരും പറഞ്ഞു പഠിപ്പിക്കുക, ഇനി നന്നാവത്തില്ല, ഇനി ശരിയാകത്തില്ല, നീ അവിടെ നിന്നതുകൊണ്ട് കാര്യമില്ല. അങ്ങനെ പറയുന്നവർ കാൺകെ നീ നിന്റെ ഭർത്താവുമായി ഒരുമിച്ച് അവർക്ക് മുൻപിലൂടെ, ഓ thank God, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ഇനി ഇനി നടക്കത്തില്ല എന്ന് പറഞ്ഞ ചിലർ നടക്കുന്നത് കാണുവാൻ പോകുക. ഓ ആമേൻ. അവരിലുള്ള എല്ലാ പ്രതീക്ഷ എല്ലാവർക്കും നഷ്ടപ്പെട്ടു, കുളക്കടവിലെ രോഗിയിലുള്ള. പക്ഷെ യേശു വന്നപ്പോൾ സാധ്യതയില്ല. പക്ഷെ യേശു വന്നപ്പോൾ സാധ്യതയുടെ പുതിയ വാതിലുകൾ തുറന്നു. മാതാവേ, സാധ്യതയില്ല, മക്കളുടെ ജീവിതത്തിൽ ഇനി സാധ്യതയില്ല, ഇത്ര കാലമായില്ലേ, ഈ ഗ്യാപ്പ് വന്നു, അതുകൊണ്ട് അവൾക്കിനി വിദേശത്ത് കടന്നു പോകുവാൻ കഴിയത്തില്ല, നല്ലൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടത്തില്ല, ബാധ്യത തീർക്കുവാൻ കഴിയത്തില്ല. നിൻ്റെ മകളെക്കുറിച്ചാ ഗ്യാപ്പ് വന്നുപോയി. സ്തോത്രം. അങ്ങനെ ഗ്യാപ്പ് വന്ന് കണ്ണുനീരോടെ നിരാശയോടെ വേദനയോടെ ആയിരുന്ന ഒത്തിരി സഹോദരിമാർ കഴിഞ്ഞൊരു റൈസർ ഫാമിലിക്കൊപ്പം ഉണ്ടായിരുന്നു. ലോകം മുഴുവനും കരയുകയും നിരാശപ്പെടുകയും വേദനപ്പെടുകയും തകർക്കപ്പെടുകയും ചെയ്ത മഹാമാരി കോവിഡ് കടന്നു വന്നു. കണ്ണുനീരോടെ കാത്തിരുന്ന ആ സഹോദരിമാർക്ക് ജോലിയുണ്ടായി. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യപ്പെട്ടു. ഓ thank God. ഒരു വശത്ത് സങ്കടത്തിൻ്റെതാണ് സാഹചര്യം, പ്രതികൂലത്തിൻ്റെതാണ് സാഹചര്യം. അതിന് മധ്യത്തിലും ഭക്തന് വേണ്ടി കർത്താവ് ചിലത് കരുതും. നിന്റെ തലമുറകൾക്ക് വേണ്ടി കർത്താവ് ചിലത് കരുതിയിട്ടുണ്ട്. ആ വീഴ്ചയിൽ തന്നെ കിടക്കുവാൻ കർത്താവ് അനുവദിക്കത്തില്ല, എഴുന്നേൽപ്പിച്ച് നടത്തും. മാതാവേ, അവരുടെ വിദ്യാഭ്യാസം പകുതി വഴിയിൽ നിന്നു പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തേയില്ല. അവർക്ക് മുമ്പിൽ രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കും. അതെ, അവർക്ക് അഡ്മിഷൻ കിട്ടും, അവർ പുറത്തു വരും, അവർ അനുഗ്രഹിക്കപ്പെടും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank God. ആമേൻ. ഒത്തിരി ആയില്ലേ? ഇനി ഇനി ആ മദ്യത്തിൽ നിന്ന്, ആ ലഹരി ഉപയോഗത്തിൽ നിന്ന്, കൂട്ടുകെട്ടിൽ നിന്ന് അവർക്ക് പുറത്തു വരുവാൻ. ആമേൻ. എല്ലാവരും കൈ ഒഴിഞ്ഞു അല്ലേ? അമ്മയായതുകൊണ്ട് അപ്പനായതുകൊണ്ട് നിങ്ങൾക്കതിന് പറ്റുന്നില്ല. പക്ഷേ യേശു വരും. ആമേൻ. യേശു വരും, അവൻ പുറത്തു വരും. ആ രോഗക്കിടക്കയിൽ നിന്ന് സഹോദരി, നിന്റെ ഭർത്താവ് പുറത്തു വരും. സഹോദരാ, നിന്റെ ഭർത്താവ് പുറത്തു വരും. പ്രിയ മക്കളെ, നിങ്ങൾ ആ രോഗക്കിടക്കയിൽ നിന്ന് പുറത്തു വരും. വിവാഹത്തെ പോലും തടസ്സപ്പെടുത്തുന്ന ആ രോഗം കുഞ്ഞെ നിന്നോടാ. ആ അപസ്മാരം, ചുഴലി വീണു പോവുകയാ. യെസ്, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ അത് സൗഖ്യമാകുക. Thank God. നീ പുറത്തു വരും. ആമേൻ. ഭാവി പ്രതീക്ഷകളെ നഷ്ടപ്പെടുത്തി കളയുന്ന ചില രോഗങ്ങൾ ഇപ്പോൾ വിട്ടുമാറുക. തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ ശാരീരികമായി മാനസികമായി തളർത്തി കളയുന്ന ടെൻഷനാ, ടെൻഷനാ. ഓ സ്തോത്രം. ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല, ആ ടെൻഷനാ. കഴിവുണ്ട്, പക്ഷേ അത് പുറത്തു വരുന്നില്ല, ടെൻഷൻ. ആ ടെൻഷൻ മാറുക. ഓ സ്തോത്രം. ആ സ്ഥാപനമേ, ആമേൻ, അതിനും ഉയരും, അനുഗ്രഹമായി തീരും, അത് ലാഭത്തിലായി തീരും, നിന്റെ പ്രവൃത്തികൾക്ക് ഫലമുണ്ടാകും. കാരണം യേശു വരിക. യേശു വരുമ്പോൾ ആ കടത്തിൽ നിന്ന് നീ പുറത്തു വരും. ശുശ്രൂഷ, യേശു വരിക. യേശു വരുമ്പോൾ നിന്നിലൂടെ അവൻ്റെ നാമം ഉയരും. നീണ്ട നാളുകളായി കർത്താവിൻ്റെ വേല ചെയ്യണമെന്ന് ആഗ്രഹിച്ചിറങ്ങിയതാ, വേല ചെയ്യുവാൻ കഴിഞ്ഞില്ല. പലരുടെയും പരിഹാസ വാക്കുകൾ കേട്ട് ഒതുക്കി കളഞ്ഞു. അതെ, നിന്നോടാ, നീ ഇനിയും കർത്താവിൻ്റെ വേല ചെയ്യും. യെസ്, യേശുവിൻ നാമത്തിൽ കർത്താവ് അടുത്ത് വരിക. നീണ്ട വർഷങ്ങളുടെ കിടക്ക മതിയാക്കി ആ മനുഷ്യൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടന്നതുപോലെ ചിലർ എഴുന്നേറ്റ് നടക്കുക, ചിലർ എഴുന്നേറ്റ് മുൻപോട്ട് പോകുവാൻ പോകുക. ഓ thank God. അപ്പോൾ നീണ്ട വർഷങ്ങളായതുകൊണ്ട് പിശാച് പറഞ്ഞ വാക്ക് വിശ്വസിച്ച് കിടക്കുന്നവർ. ഇനി അടുത്തൊരു കൂട്ടർ ഒത്തിരി ശ്രമിച്ചു, ആ വീണെന്ന് പറഞ്ഞ് അയ്യോ ഞാനിവിടെ കിടക്കും, അങ്ങനെയൊന്നുമല്ല. വീണു, എഴുന്നേറ്റു, വീണ്ടും വീണു, എഴുന്നേറ്റു, വീണ്ടും വീണു. പക്ഷേ ഒരു പരിധി കഴിയുമ്പോൾ ഇത് നടക്കത്തില്ല ആണേ. പിന്നെ സഹായിക്കുവാൻ പലരും ഉണ്ടായിരുന്നു, സഹായിക്കാനൊക്കെ കാണും, നമ്മൾ ഈ ലോകത്തിലല്ലേ ജീവിക്കുന്നത്. അവരും ഒത്തിരി തവണ നമ്മുടെ വീഴ്ചയിൽ കൈ തന്നു എഴുന്നേൽപ്പിച്ചു, വീഴ്ചയിൽ കൈ തന്നു എഴുന്നേൽപ്പിച്ചു, വീഴ്ചയിൽ കൈ തന്നു എഴുന്നേൽപ്പിച്ചു. ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവരുമില്ല. അതല്ലേ സഹോദര നിൻ്റെ ജോലി സംഭവിച്ചേ? അതല്ലേ സഹോദര നിൻ്റെ വരുമാന മാർഗത്തിൽ ആ ജോലി നഷ്ടപ്പെട്ടു, വേറെ ജോലി കണ്ടുപിടിച്ചു, ജോലി നഷ്ടപ്പെട്ടു, വേറെ ജോലി കണ്ടുപിടിച്ചു, കണ്ടുപിടിക്കുന്നു, നഷ്ടപ്പെടുന്നു, കണ്ടുപിടിക്കുന്നു, നഷ്ടപ്പെടുന്നു. എത്രയായി? മടുത്തു. പലരും സഹായിച്ചു, അവർ ജോലി ചെയ്യുന്നിടത്ത് അല്ലെങ്കിൽ അവരുടെ പരിചയക്കാർ ജോലി ചെയ്യുന്നിടത്ത് ആ നീ ജോലിക്ക് കയറുന്നു, നഷ്ടപ്പെടുന്നു. അവർ വീണ്ടും ജോലി കണ്ടുപിടിക്കുന്നു, വീണ്ടും നീ ജോലിക്ക് കയറുന്നു, നഷ്ടപ്പെടുന്നു. ഇപ്പോൾ അവർക്കും മടുത്തു, നിനക്കും മടുത്തു. പല പല അയ്യോ ഒത്തിരി തവണയായതുകൊണ്ട്. സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിനാലാമത്തെ പതിനാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും. ആ സ്തോത്രം, ആമേൻ. അയ്യോ ഞാൻ ഒത്തിരി തവണ വീണല്ലോ, ഇനി എഴുന്നേൽക്കുമെന്നേ. സഹോദര, നീ എഴുന്നേൽക്കും. ഇനി നീ ജോലി ചെയ്യും, നിന്റെ കാര്യങ്ങൾ നോക്കും, നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടത് കൊടുക്കും, നീ സന്തോഷമായിട്ട് ജീവിക്കും. അതെ, ചിലർ എഴുന്നേൽക്കുക ഒത്തിരി തവണയായി, ഇനി ഇനി പറ്റത്തില്ല എന്ന് മടുത്ത് കിടക്കുന്ന, ഇനി ആരും എന്നെ സഹായിക്കത്തില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടായിരിക്കുന്ന ചിലർ എഴുന്നേൽക്കുക. യേശു വന്ന് കൈ തന്ന് ചിലരെ എഴുന്നേൽപ്പിക്കുക. യെസ്, ആമേൻ. ഇതുവരെ നിങ്ങളായിട്ട് ശ്രമിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഒപ്പമുള്ളവർ ശ്രമിച്ചു, ഇപ്പോ യേശുവാ ശ്രമിക്കുന്നേ. ആമേൻ. അത് വേറെ ലെവലാ. യേശുവാ ശ്രമിക്കുന്നേ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. എൻ്റെ ജോലിക്ക് വേണ്ടി ഇനി യേശുവാ ശ്രമിക്കുന്നേ, അവനാ എനിക്ക് പുതിയ ജോലി വാങ്ങിത്തരുന്നേ. യേശു പുതിയ ജോലി വാങ്ങിത്തന്നാൽ പിശാച് അവിടെ നിന്ന് നിങ്ങളെ തള്ളി താഴെ ഇടത്തില്ല, നിങ്ങളെ ജോലിയില്ലാത്തവനാക്കി തീർക്കത്തില്ല. സഹോദരി, യേശുവാ ഇനി കോംപ്രമൈസ് ചർച്ച ചെയ്യുന്നേ. നീ നിന്റെ ഭർത്താവുമായിട്ട് ചേർന്ന് നിൽക്കുവാൻ വേണ്ടി പല തവണ നീ ശ്രമിച്ചു, പ്രശ്നമാകും, കരയും, കാല് പിടിക്കും, ശ്രമിക്കും, വീണ്ടും ഒരുമിച്ച് പോകും, വീണു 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 മതി, മടുത്തു.
നിന്റെ അമ്മയപ്പന്മാർ ശ്രമിച്ചു, കൂട്ടുകാർ ശ്രമിച്ചു, സഹോദരങ്ങൾ ശ്രമിച്ചു, അതും കഴിഞ്ഞു. എത്രയെന്ന് പറഞ്ഞാ ഇനി ഇത് നടക്കത്തില്ല. കോടതിയിൽ കുറേ ആയി, കോടതിയിൽ കുറേ ആയി മീഡിയേഷൻ, ഒരു രക്ഷയില്ല, അടുത്ത് വരുന്നില്ല. ആര് പറഞ്ഞാലും ആ പുള്ളി കേൾക്കത്തില്ല, ആര് പറഞ്ഞാലും നിന്റെ ഭാര്യ കേൾക്കത്തില്ല എന്ന് ആര് പറഞ്ഞു? നീ പറഞ്ഞത് കേൾക്കുന്നില്ല, ശരി. നിനക്കൊപ്പമുള്ളവർ പറഞ്ഞത് കേൾക്കുന്നില്ല, അതിലും വലിയ ശരി. എന്നാൽ എൻ്റെ യേശു പറയും, ഇനി ചർച്ച, ആമേൻ, ഇനി ചർച്ചയുടെ മധ്യസ്ഥൻ യേശുവാ. ഓ thank God. സഹോദരി, ഇനി യേശു നിനക്ക് വേണ്ടി സംസാരിക്കും. സഹോദര, യേശു വന്നിട്ടുണ്ട്, ഇനി യേശു നിനക്ക് വേണ്ടി സംസാരിക്കും. അവളെ നിനക്കൊപ്പം അവൻ ചേർത്ത് നിർത്തും. ആമേൻ. മാതാവ് പിതാവേ, മക്കളായിട്ട് ശ്രമിച്ചു, അവർക്ക് വേണ്ടി നിങ്ങൾ ശ്രമിച്ചു, നിങ്ങൾക്കൊപ്പമുള്ളവർ ശ്രമിച്ചു. ഇപ്പോൾ മനസ്സ് മടുത്ത് തളർന്നായിരിക്കുക അവരല്ലേ. ഇനി യേശു ശ്രമിക്കുന്നേ. ഓ സ്തോത്രം. ഇനി യേശു ശ്രമിക്കുന്നേ. അവർക്ക് കഴിയാത്തത്, അവർക്ക് വേണ്ടി നിങ്ങൾക്കോ നിങ്ങൾക്കൊപ്പമുള്ളവർക്കോ കഴിയാത്തത് എൻ്റെ യേശു അവരുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുക. അവർ പുറത്തു വരിക, ആ വീണ സ്ഥാനത്ത് നിന്ന് അവർ പുറത്തു വരിക. ഓ സ്തോത്രം, ആമേൻ. ആ ബിസിനസ്സിൽ എത്ര തവണയായി എന്തെല്ലാം ചെയ്തു ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി, അല്ലേ? പലരും സഹായിച്ചു, പക്ഷെ പറ്റുന്നില്ല. ഇനി സഹായിക്കുന്നത് യേശുവാ. സഹോദരി, ഇനി സഹായിക്കുന്നത് യേശുവാ. നിന്റെ ബിസിനസ്സിൻ്റെ ലെവല് മാറുക. ഓ thank God. ആ സ്ഥാപനത്തിൻ്റെ ലെവല് മാറുക. കാരണം യേശു വന്നിട്ടുണ്ട്. ഇനി അത് അവിടെ അങ്ങനെ അങ്ങനെ വീണിടത്ത് കിടക്കത്തില്ല. അതിൻ്റെ ഉദ്ധാരണത്തിൻ്റെ നാളുകളാ. ആ സ്ഥാപനത്തിൻ്റെ പേര് ഉയരുവാൻ പോകുക. ഓ തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അതേന്നേ, ആ സ്ഥാപനത്തിൻ്റെ പേര് ഉയരുവാൻ പോകുക. സഹോദര, നിന്റെ ശുശ്രൂഷ എത്ര തവണയായി? ഓരോ തവണയും പൊളിയും, പിശാച് പൊളിക്കും, അല്ലെങ്കിൽ കയ്യിലിരിപ്പ് കൊണ്ട് പൊളിയും. ഉദ്ധാരണത്തിൻ്റെ നാളുകളാ. ഓ സ്തോത്രം. നിന്റെ ശുശ്രൂഷയുടെ ഉദ്ധാരണം, നിന്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഉദ്ധാരണം, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. പലതവണ വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നുപോയി, രക്ഷപ്പെടുവാൻ ശ്രമിച്ചു, കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവരുണ്ട്. ഇതുവരെ നിങ്ങളായി പോയി, നിങ്ങളെ പലരും കൊണ്ടുപോയി. ഇനി ഇനി യേശു നിങ്ങളെ കൊണ്ടുപോകാൻ പോകുക. ഓ ആമേൻ, യേശു കൊണ്ടുപോകുവാൻ പോകുക. അപ്പോ കാലം കഴിഞ്ഞതുകൊണ്ട്, ഒത്തിരി തവണ ആയതുകൊണ്ട്, കൂടെ ഉള്ളവരെല്ലാം പല സ്ഥലങ്ങളിൽ എത്തിയത് കൊണ്ട്, ലക്ഷ്യം ഒരുപാട് അകലെ ആയതുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട. യേശു വന്നിട്ടുണ്ട്. അതേന്നെ, യേശു വന്നിട്ടുണ്ട്. മുമ്പേ ഓടിയവന്മാരൊക്കെ പിൻപന്മാരാവും, നീ നിന്റെ ലക്ഷ്യത്തിലെത്തും. അതിനായിട്ട് കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി ഇനി വയ്യ, ഇനി പറ്റത്തില്ല എന്ന് പിശാച് പറഞ്ഞ് പഠിപ്പിച്ചത് കേട്ട് മനസ്സ് മടുത്തായിരിക്കുന്നു. ധൈര്യമായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. കർത്താവ് നിങ്ങളുടെ അടുക്കലുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്തി പിശാചിനോട് പോ പോ പിശാചെ പോ, പോയി പണി നോക്കെന്ന് പറയുവാൻ തക്കവണ്ണം നിങ്ങളെ പ്രാപ്തരാക്കി നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. കോണ്ടാക്ട് ചെയ്യാൻ മടിക്കണ്ട. കണ്ണടച്ചോ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, പിശാചായവൻ തള്ളി പല നിലകളിൽ അവർ വീണു. പുറത്തു വരുവാൻ മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട് സാധ്യതകളുടെ വാതിലുകളെല്ലാം അടഞ്ഞായിരിക്കും. യേശുപ്പാ, അവരായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് എൻ്റെ ദൈവം അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. ആ പരാജയത്തിൻ്റെ സ്ഥാനത്ത് നിന്ന്, തകർച്ചയുടെ സ്ഥാനത്ത് നിന്ന്, ഇല്ലായ്മയുടെ സ്ഥാനത്ത് നിന്ന്, ആ നരകതുല്യമായ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ അങ്ങ് പുറത്തു കൊണ്ടുവരണം യേശുവേ. അടിയനൊപ്പമായിരിക്കുന്ന ജോലിയില്ലാതെ കരയുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എൻ്റെ ദൈവം അങ്ങ് പ്രവർത്തിക്കണം. യേശുപ്പാ, ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ യേശുവേ. മനസ്സലിയണമേ. ദാവീദ് പുത്രാ, കരുണ തോന്നേണമേ അപ്പാ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അങ്ങ് ഉത്തരം നൽകണമേ യേശുവേ. യേശുവേ, അങ്ങ് മനസ്സലിയണമേ അപ്പാ. യേശുവേ, അങ്ങ് വഴി തുറക്കണമേ. നീണ്ട നാളുകളായി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലികളെ നൽകപ്പാ. പ്രാർത്ഥിച്ചാട്ടെ, യേശു ജോലി നൽകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കുഞ്ഞേ, യേശു നിനക്ക് ജോലി തരിക. നിന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടിടത്ത് യേശു ഓ നീ ജയിക്കുവാൻ തക്കവണ്ണമുള്ള ജോലി നിനക്ക് തരിക. നിന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനൊത്തവണ്ണമുള്ള ജോലി നിനക്ക് തരിക. അങ്ങനെ ഒരു വിവാഹം നടക്കുവാൻ തക്കവണ്ണമുള്ള ജോലി, യാസ് യേശുവിൻ നാമത്തിൽ. മക്കളെ അങ്ങനെ പഠിപ്പിക്കുവാൻ കഴിയുന്ന ജോലി, ഓ വീട് വയ്ക്കുവാൻ കഴിയുന്ന ജോലി, ഓ thank God യേശുവിൻ നാമത്തിൽ. പ്രാർത്ഥിച്ചാട്ടെ. യേശുപ്പാ, അങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി രോഗികളായി ഭാരപ്പെടുന്നവർ അപ്പാ, അവരുടെ കണ്ണുനീരിനങ്ങ് മറുപടി നൽകണമേ അപ്പാ. പുറത്തു കൊണ്ടുപോപ്പാ, രോഗസൗഖ്യം നൽകപ്പാ, അങ്ങ് തൊടപ്പാ. ഓ യേശുവേ, അങ്ങ് കരം പിടിച്ച് എഴുന്നേൽപ്പിക്കപ്പാ. ഓ പ്രാർത്ഥിച്ചാട്ടെ, യേശു അടുക്കൽ വന്നിട്ടുണ്ട്. ഓ ആമേൻ. സഹോദരാ, കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുക. യെസ്, സൗഖ്യമായി. ഓ സൗഖ്യം വ്യാപരിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിച്ചാട്ടെ. യേശുപ്പാ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കണമേ അപ്പാ. എല്ലാ തകർച്ചകളും മാറട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ അപ്പാ. അവരെ ചേർത്ത് വയ്ക്കണമേ അപ്പാ. കണ്ണുനീരിന് മറുപടി നൽകണമേ. ആ നിരാശ മാറട്ടെ. ഇനി ശരിയാകത്തില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവർ കാണുകേ ഇവിടെ കുടുംബജീവിതത്തെ അങ്ങ് പണിതുയർത്തണമേ അപ്പാ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ, ബാധ്യതകൾ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ അപ്പാ. പലിശക്കാരുടെ മുമ്പിൽ തലകുനിച്ചായിരിക്കുന്നവർ, ബാങ്കുകളിൽ കയറി ഇറങ്ങി കരയുന്നവർ അപ്പാ, കണ്ണുനീർ അറുതി ഉണ്ടാകട്ടെ അപ്പാ. അവർക്ക് വേണ്ടതങ്ങ് കരങ്ങളിൽ കൊടപ്പാ. യേശുപ്പാ, യേശുപ്പാ, മനസ്സലിയപ്പാ. ഇത് പകലിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പനെ ഇവർക്ക് വേണ്ടി അങ്ങ് പ്രവർത്തിക്കണമേ. വഴികളെ തുറന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു കർത്താവ്. ഓ അപ്പാ തലമുറകളെ അനുഗ്രഹിക്കപ്പാ. തലമുറകളെ കുറിച്ച് ഓർത്ത് മാതാപിതാക്കൾ കരയുന്നുണ്ട്. അവരുടെ വിദ്യാഭ്യാസത്തെ അനുഗ്രഹിക്കപ്പാ, അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പാ, അവർക്ക് നല്ല അഡ്മിഷനുകൾ കൊടുക്കപ്പാ. അപ്പാ അവർക്ക് നല്ല വിവാഹങ്ങൾ നടക്കട്ടെ, നല്ല മക്കളായവർ വളരട്ടെ. അപ്പാ മക്കളെ അനുഗ്രഹിക്കപ്പാ. പ്രാർത്ഥിക്കും മാതാവേ. ഓ തലമുറകളെ അനുഗ്രഹിക്കപ്പാ. യേശുപ്പാ മനസ്സലിയപ്പാ. ഓ അമ്മമാരുടെ കണ്ണുനീരിന് മറുപടി നൽകപ്പാ. യേശുപ്പാ മനസ്സലിയണമേ അപ്പാ. മക്കളെയൊക്കെ പുറത്തു കൊണ്ടുപോപ്പാ. ഓ thank God. അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട മാതാപിതാക്കളുടെ കരങ്ങളിൽ നൽകി മാനിക്കപ്പാ. ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനങ്ങളിൽ നൽകപ്പാ. വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വാഹനങ്ങൾ നൽകപ്പാ. വസ്തുക്കൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പാ. കച്ചവട സ്ഥാപനങ്ങൾ അനുഗ്രഹിക്കപ്പാ. കടം കയറി മുടിഞ്ഞായിരിക്കുന്നവർ അപ്പാ അവരെയൊക്കെ മാനിക്കപ്പാ. ശുശ്രൂഷകന്മാരെ അനുഗ്രഹിക്കപ്പാ. യേശപ്പാ വിദേശത്തും സ്വദേശത്തും പല നിലകളിൽ ബാധിക്കപ്പെട്ട് കരയുന്നവരുണ്ട്. അപ്പനേ കണ്ണുനീരിനങ്ങ് മറുപടി നൽകണം യേശപ്പാ. ഈ പകലിൽ കണ്ണുനീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ മറുപടി നൽകി മാനിക്കണമേ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. വിസാ പ്രോബ്ലങ്ങൾ മാറട്ടെ. യേശുവേ അങ്ങ് കൂടിയിരിക്കണം. ഇവരൊക്കെ മാനിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. കണ്ണുനീർ കണ്ട് മാറിപ്പോകാത്ത കർത്താവെ, ചിരിക്കുവാനും സന്തോഷിക്കുവാനുമുള്ളത് അവരുടെ കരങ്ങളിൽ നൽകി വീഴ്ചയിൽ നിന്ന് അവരെ എഴുന്നേൽപ്പിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.